Hi friends, welcome to Golden House in Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചക്കനെ കുറിച്ചാണ്. പൊതുവേ എല്ലാവരുടെ വീട്ടിലും ചക്ക ഉണ്ടാവും അല്ലേ? പക്ഷേ നമ്മളെ വീട്ടിലുള്ള ചക്കയും ഒരു പ്രത്യേകത ചക്കയാണ്, നല്ല രുചിയുള്ള ചക്കയാണ്. കഴിഞ്ഞ വർഷം വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടാവും, വേരിലൊക്കെ പിടിക്കുന്ന ചക്കയാണ്. അതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ രുചിയാണ്. രുചി നല്ല രുചിയാണ്. അത് ഒരു തേൻ കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും അത് കഴിക്കുമ്പോൾ.
അത് മാത്രമല്ല, ഇത് നല്ലോണം പഴുക്കുകയില്ല. അതുകൊണ്ട് കളറും അത്ര ഉണ്ടാവില്ല, നല്ല മഞ്ഞ കളറൊന്നും ഉണ്ടാവില്ല.
നല്ലോണം പഴുക്കുകയില്ല, പക്ഷെ തിന്നാൻ നല്ല ടേസ്റ്റാണ് ശരിക്കും. അത് എന്ത് വെറൈറ്റി എന്നൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം നിറച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ നിറച്ച് നമുക്ക് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങളോട് ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പോവാം, അത് കണ്ടിട്ട് വരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ ചക്ക മരം ഇതാണ്. ഈ ചക്ക മരം നമ്മൾ ഒരു തൈയാണ്, പക്ഷേ അതിൽ ഇവിടെ നിന്ന് നമുക്ക് 2 ബ്രാഞ്ചസ് പോയി, പിന്നെ അതിൽ നിന്നും ഇവിടെയും 2 ബ്രാഞ്ചസ് വന്നു. പിന്നെ അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അങ്ങനെയാണ് വരാറുള്ളത്. കഴിഞ്ഞ വർഷം ഇവിടെ നിറച്ച് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് ചക്കയായിരുന്നു നമുക്ക് അല്ലേ? ഇവിടെ എല്ലാം നിലത്തോടിങ്ങനെ ഇവിടെ ഇതെല്ലാം ചക്ക ഉള്ള സ്ഥലമായിരുന്നു. ഇവിടെ കഴിഞ്ഞ വർഷം ഇവിടെ എല്ലാം ചക്കയായിരുന്നു, ഫുള്ള് നിറച്ച് ചക്ക ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിലെല്ലാം ഇനി പിടിക്കുമോ എന്തെന്ന് നോക്കണം. മെല്ലെ മെല്ലെ ഇങ്ങനെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇവിടെയെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ വന്ന ഫസ്റ്റ് ഞാൻ ചക്ക വെച്ചിട്ട് ഒരു ഞെട്ടിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് എന്തെന്ന് പറഞ്ഞാൽ, ഈ മരത്തിൻ്റെ ചുവട്ടിൽ തന്നെ കുറേ ഇങ്ങനെ വീണ് കിടപ്പുണ്ടായിരുന്നു ഈ ചക്ക അഴുകിയിട്ട് വേസ്റ്റായിട്ട്. അത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. നമ്മളെ നാട്ടിലൊക്കെ ഇത് ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചക്ക വെച്ചിട്ടുണ്ടായില്ല. ഞാൻ പറയുന്നത് 25 വർഷത്തിൻ്റെ മുമ്പുള്ള കഥയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചക്ക ഉണ്ടാവുന്നൊന്നില്ല. അപ്പോൾ ടൗണിലൊക്കെ ഉള്ളവർക്ക് സ്ഥലം അങ്ങനെ ഉണ്ടാവില്ലല്ലോ. എല്ലാവരും പൈസ കൊടുത്താണ് വാങ്ങിക്കുന്നത്, വിൽക്കുന്നത്. നല്ല പൈസ ഉണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. വലിയ വലിയ ചക്ക, ഇപ്പോൾ ഒരു 3 ചക്കയെങ്കിൽ 10 ഉറുപ്പ അങ്ങനെയൊക്കെ ആ സമയത്ത് തന്നെ. അപ്പോൾ ഇപ്പം നല്ല വില ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, ഞെട്ടിപ്പോയി തന്നെ പറയാം. ശരിക്കും ഇതിനെ കുറിച്ച് അറിയാത്ത കൊണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് വെറും പഴമല്ല ശരിക്കും പറഞ്ഞാൽ. ഇത് നിരവധി രോഗങ്ങളെ ഇല്ലാതാക്കാനും അതേപോലെ നിയന്ത്രിക്കാനും കഴിവുള്ള ഒരു ഔഷധവും കൂടിയാണ്. അതുകൊണ്ട് ചക്ക എല്ലാവരും കഴിക്കാൻ നോക്കണം. അതും പച്ച ചക്കക്ക് ഗുണങ്ങൾ ഏറെയാണ് ശരിക്കും പറഞ്ഞാൽ. ചക്കയിൽ നോക്കുമ്പോൾ വൈറ്റമിൻ എ, ബി, അതേപോലെ C, potassium, calcium, iron, zinc, അതുപോലെ കുറേ സംഭവങ്ങൾ, പേര് പറയാൻ പറ്റാത്ത എനിക്ക് അറിയാത്ത കുറേ സംഭവങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരിക്കും നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ നല്ലതാണ് ചക്ക. അതും പച്ച ചക്കയൊക്കെ കഴിച്ചെങ്കിൽ നല്ലതാണ് ശരിക്കും. എല്ലാം കഴിക്കുക, പക്ഷെ ആവശ്യത്തിന് മാത്രം. കുറേ കഴിച്ചെങ്കിൽ എല്ലാം അമൃതം വിഷമാണല്ലോ, അത് ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. അത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പം ഞാൻ ടൗണിലാണ് ജനിച്ചത് വളർന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് അത്ര അറിയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് പോയ ശേഷം എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ കുറേ ഇങ്ങനെ ചക്കേൻ്റെ മരം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ ആവശ്യത്തിന് ഒരു മരം മാത്രം മാറ്റി വെച്ചോളൂ. ബാക്കി മരമെല്ലാം ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് ചോദിക്കും. ആ മരം നമ്മൾ സ്ഥലമെല്ലാം പാട്ടത്തിന് എടുത്തിട്ട് കൃഷി ചെയ്യുന്ന പോലെ ഇവർ ഈ മരത്തിനെ തന്നെ അവർ എടുക്കും. അപ്പോൾ ഈ പ്രായത്തിൽ തന്നെ അവർ എടുത്തോളൂ. അപ്പോൾ ഇങ്ങനെ നിറച്ച് ഇപ്പോൾ കായ് പിടിച്ചിട്ടുണ്ടാവും. എടുക്കുന്ന ആൾക്കാർ ചെയ്യുന്നതാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഒരു 10 കായ് ഇവിടെ ചക്ക പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തെന്ന് വെച്ചാൽ അത് 10ഉം നിർത്തില്ല. കുറച്ച് നമ്മൾ കറി വെക്കാൻ ഇടിച്ചക്ക വെക്കുന്ന പ്രായത്തിലാകുമ്പോഴത്തേക്ക് അത് എല്ലാം പരിക്കും. എല്ലാം പറഞ്ഞാൽ ഇപ്പോൾ 10-ൽ കുറച്ച് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഒരു 3 എണ്ണം നിർത്തും. ഒരു 5 ഉണ്ടെങ്കിൽ അതിൽ 2 എണ്ണം നിർത്തും. ഒരു 3 ഉണ്ടെങ്കിൽ ഒരെണ്ണം നിർത്തും. അങ്ങനെ കുറേ ഗ്യാപ്പ് വിട്ടിട്ട് ബാക്കി നിർത്തും. കാരണം ഇതിപ്പോൾ നിറച്ച് നമ്മൾ കൂട്ടത്തോട് വളരുമ്പോൾ ആ പഴം, ആ ചക്ക വലുതാവില്ല, എല്ലാം കുഞ്ഞു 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 ചക്കയായിട്ട് വരും. അപ്പം നമ്മളെ നാട്ടിലെ ഡിമാൻഡെന്ന് പറയുന്നത് പഴത്തിനാണ് കൂടുതൽ ഡിമാൻഡ്. അത് നമ്മൾ അവരിങ്ങനെ ഒരു പഴം തന്നെ എത്രയോ പൈസ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. മുറിച്ചിട്ട് ചൊള ചൊളയായിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് വിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് ലാഭം. ഇവരെ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരല്ല, ഇങ്ങനെ കൈമാറി കൈമാറിയാണ് പോകുന്നത് അതും. അപ്പോൾ ഇത് നമുക്ക് പൈസ തരും കേട്ടോ, നമ്മളിപ്പോൾ മരത്തിലിങ്ങനെ കൊടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ വിട്ട് ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് വെക്കുമ്പോൾ അത് നല്ല ആരോഗ്യത്തോടു കൂടി വളരും. അങ്ങനെയാണ് ഞാനിത് കണ്ട് പഠിച്ചതാണ്. അതുകൊണ്ടാണ് എനിക്ക് അറിഞ്ഞ കാര്യം നിങ്ങളോട് പങ്കുവെച്ചത്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ആവശ്യത്തിന് മാത്രം എടുക്കും. നമ്മളെ ആവശ്യത്തിന് ഇതിൽ നിന്ന് എടുക്കാൻ പാടില്ല. വെറും തൈ അതിൽ മാറ്റി വെക്കും. അല്ലെങ്കിൽ അവർ വരുമ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങണം വേണമെങ്കിൽ. അങ്ങനെ ചെയ്യുക. നമ്മൾ അവരുടെ അടുത്ത് ഏൽപ്പിച്ചെങ്കിൽ പിന്നെ അതിൽ നിന്ന് ഒരു ചക്കയോ ഒന്നും എടുക്കാൻ പാടില്ല. അതങ്ങനെയാണ്. പിന്നെ എല്ലാം വിളവെടുപ്പ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മളെ മരം നമുക്കാണ്. പിന്നെ അടുത്ത വർഷം അതേപോലെ പിടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ കുറേ ഇപ്പം നമ്മളെല്ലാം കുടുംബത്തോട് പോയെങ്കിൽ ഇപ്പം കൊടുക്കാനില്ല എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ കൊടുക്കാതെയും ഇരിക്കുക. അത് മുമ്പേ തന്നെ നമുക്ക് തീരുമാനിക്കണം. അങ്ങനെയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. BP കുറയ്ക്കാനും ഇത് നല്ലതാണ്, വിളർച്ച മാറ്റുന്നതിനും. അതുപോലെ തൈറോയിഡ് പ്രോബ്ലം എല്ലാവർക്കും ഉണ്ടല്ലോ ഇപ്പോൾ, പ്രമേഹം ഉള്ളവർക്കും തൈറോയിഡ് രോഗികൾക്കും ഇത് ഉത്തമമാണെന്ന് പറയുന്നത്. നമ്മൾ പച്ച ചക്കയില്ലേ, അത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് ഇത് കുറയ്ക്കുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഓരോരാൾ കണ്ടെത്തുന്നതല്ലേ, അതാണ് ഞാനായിട്ട് പറയുന്നതല്ല. ഈ ചക്ക എത്ര നന്മകൾ തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്തും നിസ്സാരമായിട്ട് കരുതരുത്. പിന്നെ ഇത് വളർത്തുന്നതെന്ന് പറയുമ്പോൾ എളുപ്പമാണ് ശരിക്കും. സ്ഥലം വേണം എന്തെങ്കിലും ഒരു മരമാകുമ്പോഴത്തേക്ക് വളർത്താൻ. ഇപ്പം എല്ലാം ചെറിയ ചെറിയ തൈലായിട്ട് വളർത്തുന്നുണ്ട് അല്ലേ, അങ്ങനത്തതും വന്നിട്ടുണ്ട്. ഡ്രമ്മിലൊക്കെ വളർത്തുന്നവരും ഉണ്ട്. പക്ഷേ ഇത് വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ പറമ്പിലോ എവിടെയെങ്കിലും വളർത്താം. കാര്യമായിട്ട് നമ്മൾ അതിനൊന്നും നോക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ചിട്ട് വളർത്തണോ, എന്തെങ്കിലും അതിന് വളങ്ങളിട്ട് കൊടുക്കണോ, അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വളർത്തേണ്ട ഒരു കാര്യവുമില്ല.
നമ്മൾ കുറച്ചിങ്ങനെ വെച്ച് അത് വളരുമ്പോഴത്തേക്ക് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്തെങ്കിലും നടുമ്പോൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കും. അല്ലാതെ ഒന്നും നമ്മൾ ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ ഇത് നമുക്ക് എപ്പോഴും ഈൽഡ് തരുന്നതാണ്. അപ്പോൾ വിളവെടുക്കാനായിട്ടും സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം, അറിയില്ലല്ലോ, അറിയാത്തവരും ഉണ്ടാവാം. ഇനി പിന്നെ അടുത്ത ജനറേഷനൊക്കെ എന്തെങ്കിലും യൂസ് ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എനിക്കറിയുന്ന കാര്യം എന്നോട് തീരാൻ പാടില്ലല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. പിന്നെ ഇതിലെന്തെങ്കിലും തെറ്റുപറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കുക. ഞാൻ എന്തെങ്കിലും ഇല്ലാത്തത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതും അറിയിക്കുക. ഞാൻ പിന്നെ എന്തെങ്കിലും തെറ്റായിട്ട് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തായെങ്കിലും ഈ വീഡിയോ ഫുള്ളും കണ്ടവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിച്ചെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.